രാവിലെ തന്നെ ഞാൻ അടുക്കളയിൽ മോഹിനിയാട്ടം തുടങ്ങി കേട്ടോ. ഇന്ന് എട്ടര ഒമ്പത് മണിയാകുമ്പോൾ കടയിൽ ചെല്ലണം. തേജുവിന് നവനീതിന് വർക്കുണ്ട്, അതുകൊണ്ടാണ്. ഇന്നലെ രാത്രിയിൽ ആരും ചോറുണ്ടില്ല, അതുകൊണ്ട് ചോറ് അധികം വന്ന്. ഇന്ന് ഞാൻ ചോറിൻ്റെ കൂടെ കൂട്ടാനൊന്നും ചെയ്യത്തില്ലെന്ന് പറഞ്ഞാണ് അടുക്കളയിൽ കയറിയത്. പക്ഷേ ഞാൻ കുറേ ചെയ്ത് കേട്ടോ. പാവം ഞാനല്ലേ, അമ്മമാർക്കൊന്നും ഇങ്ങനെ പറ്റത്തില്ല കേട്ടോ. ചെയ്തില്ല എന്ന് പറഞ്ഞാലും ശരി, കുറേ അങ്ങോട്ട് ചെയ്തങ്ങോട്ട് കൊടുക്കും. പിന്നെ അധികം വന്നാൽ ചോറ് കഴിക്കാൻ ഇവിടെ ആളുണ്ട് കേട്ടോ, വേറെ ആരുമല്ല. അപ്പുറത്തെ വീട്ടിലെ കൂട് തുറക്കുമ്പോഴേ ഓടി പാഞ്ഞെത്തി വരുന്ന കുറേ കോഴികളുണ്ട്. ഇത് ഫൈവ് സ്റ്റാർ ഹോട്ടലാന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിലൊക്കെ വന്നിരുന്ന് കഴിക്കുന്നത് കേട്ടോ. പോരാഞ്ഞിട്ട് എന്നെ കാണുമ്പോൾ ഓടി മരത്തിൽ കയറി ഇരുന്നിട്ട് ചൂളം വിളിക്കുന്ന കുറേ അണ്ണാമാരുണ്ട്. പിന്നെ കറുപ്പ് മാത്രം ഉടുത്ത് വരുന്ന കുറേ കാക്കമാരും ഉണ്ട് കേട്ടോ. രാവിലെ എന്തായാലും ഇഡ്ഡലി സാമ്പാർ ചെയ്തു. പിന്നെ ഉച്ചത്തേക്ക് ഞാൻ ബിരിയാണി അരിയാണ് ഇട്ടിരിക്കുന്നത്. കൂടെ ഞാൻ ചെയ്തത് ടൊമാറ്റോ ഫ്രൈ ആണ് ചെയ്തത്. അത് മാത്രം ചെയ്യുമെന്ന് പറഞ്ഞാലും പിന്നെ ചെയ്തത് ഞാൻ കോളിഫ്ലവറും കിഴങ്ങും കൂടെ ഇട്ട് മെഴുക്കുവരട്ടി ചെയ്തു. പിന്നെ നല്ലൊരു മാങ്ങ ചമ്മന്തി ചെയ്തു കേട്ടോ. പിന്നെ നമ്മുടെ അച്ചാറൊക്കെ ഉണ്ടായിരുന്നു, നാരങ്ങ അച്ചാറുണ്ടായിരുന്നു, മാങ്ങ അച്ചാറുണ്ടായിരുന്നു. പിന്നെ പിന്നെ പോരാഞ്ഞിട്ട് ഞാൻ സലാഡും കൂടെ ചെയ്തു കേട്ടോ. ഇതെല്ലാം കൂടെ ചെയ്ത് എനിക്ക് അങ്ങോട്ട് അടച്ച് വെച്ച് പാത്രം ക്ലോസ് പണിയാച്ചു. ബാലരമയിലെ ഡാകിനി അമ്മൂമ്മയാണോ എന്ന് ചോദിക്കുക എന്നെ കാണുമ്പോൾ ഇത് ഈ തലപ്പാക്കെട്ടൊക്കെ കെട്ടിയിട്ടാ. എന്തായാലും ശരി, എല്ലായിടത്തും തൂത്ത് വാരി തുടച്ച് ഞാനിനി അങ്ങോട്ട് കടയിൽ പോവാണേ. എല്ലാ കമൻറ്റിനും റിപ്ലൈ തരാനുണ്ട്, എല്ലാവർക്കും തരാവേ.